എന്ന ന്യൂക്ലിയസിലാണ് കാലം രണ്ടായി തിരിയുന്നത്, എ ഡി എന്നും ബി സി എന്നും. കുരിശിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും അതിന് ഒരു എ ഡിയും ബി സിയും ഉണ്ട്. കുരിശിന് ഒരു കറുത്ത കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പുകളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പ് കൊടുത്തത് എപ്പോൾ യേശുക്രിസ്തു അതിലേക്ക് ചേർന്നുവോ അന്ന് മുതലാണ്. ഒന്ന് കോറിന്തോസ് ഒന്ന് ഇരുപത്തിമൂന്നിൽ നമ്മളോട് പറയുന്നുണ്ട്, ഞങ്ങളാകട്ടെ യഹൂദർക്ക് ഇടർച്ചയും വിജാതീയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ഈ എ ഡി കാലഘട്ടങ്ങളിൽ, യേശുക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ കുരിശിൻ്റെ ചരിത്രം എങ്ങനെയായിരുന്നു? അക്കാലത്ത് കൊടും കുറ്റവാളികൾക്ക് കൊടുക്കുന്ന ശിക്ഷയായിരുന്നു കുരിശ്. ആ കുരിശ് എടുക്കുന്നത് പോലും ഒരപമാനമായി കരുതിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. സമൂഹം വെറുപ്പോടും വിദ്വേഷത്തോടുകൂടിയും കണ്ടിരുന്നതും സമൂഹം ഒരിക്കലും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്തതുമായ ഒന്നായിരുന്നു കുരിശ്. ആ കുരിശ് കുറ്റവാളികളെ ശിക്ഷിക്കുവാനായിട്ടുള്ള ഒരു ആയുധമായി, മാർഗമായി കണ്ടെത്തിയത് പേർഷ്യക്കാരാണ്. യേശുക്രിസ്തുവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൈറസ് ചക്രവർത്തി എന്ന് പറയുന്ന ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ്റെ കാലത്താണ് ഈ ശിക്ഷാരീതിയുടെ അരങ്ങേറ്റം. അക്കാലത്ത് വരെയും കുറ്റവാളികളെ മരത്തിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും ഈ കൊമ്പൊടിഞ്ഞും മറ്റുമൊക്കെ ഈ കുറ്റവാളികൾ വീണ്ടും രക്ഷപ്പെടുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് കുരിശുണ്ടാക്കി കുരിശിൽ തറച്ച് കൊല്ലുന്ന ഒരു രീതി ഉണ്ടായത്. ഇങ്ങനെ കൊല്ലുവാൻ എടുത്ത തീരുമാനത്തിൻ്റെ പിന്നിൽ അവരുടെ ഒരു ചൈതന്യ ധാര എന്ന് പറയുന്നത് അവരുടെ ദൈവസങ്കല്പങ്ങളുമായിട്ട് കൂട്ടിച്ചേർത്താണ്. അതായത് കുറ്റവാളികളുടെ രക്തം ഭൂമിയിൽ വീണാൽ ഭൂമിയുടെ ദേവനായ തമൂസ് അത് പങ്കിലമാക്കപ്പെടും എന്ന വിശ്വാസത്താലാണ്. അപ്പോൾ അതിനായിട്ട് അവർ കുരിശിൽ ഒരാളെ തറച്ചു കഴിഞ്ഞാൽ ആ കുരിശിൻ്റെ താഴെയായിട്ട് പായും വൃക്ഷത്തിൻ്റെ ഇലകളും ഒക്കെ വിരിക്കും. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ കുരിശുമരത്തിൽ മരിച്ച ആളിൻ്റെ ഒരു തുള്ളി ചോര പോലും ഭൂമിയിൽ വീഴരുത് എന്നുള്ള ചിന്ത. ഈ കുരിശുമരണ ശിക്ഷ നടപ്പാക്കിയിട്ട് ഒടുവിൽ അത് ശരീരമെല്ലാം ദ്രവിച്ച് ഇല്ലാതായി എല്ലുമുട്ടമൊക്കെ ആയി മാറിക്കഴിയുമ്പോൾ അതെടുത്ത് കത്തിച്ച് ചാരമാക്കിയാൽ ഭൂമി കളങ്കമേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ള ചിന്തയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ പേർഷ്യക്കാർ കാർത്തേജ് എന്ന് പറഞ്ഞ സ്ഥലം പിടിച്ചടക്കി. ആ കാർത്തേജ് എന്ന സ്ഥലം പിടിച്ചടക്കിയപ്പോൾ അവരിലേക്ക് ഈ ഒരു ശിക്ഷാരീതി അവരും ഏറ്റെടുത്തു.
അപ്പോൾ അവിടെ വസിച്ചിരുന്ന ആളുകൾ ഫിനിഷ്യൻസ് ആയിരുന്നു. ഫിനിഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരെ അവഗണിക്കാവുന്ന ആളുകളല്ല. കാരണം നമുക്ക് അക്ഷരമാല തന്നത് ലോകത്താദ്യമായിട്ട് അവരാണ്. നമുക്കറിയാം, ഇംഗ്ലീഷിലെ എ ബി എന്നൊക്കെയുള്ള അക്ഷരങ്ങളുണ്ട്. അത് ആദ്യമായിട്ട് ഫിനീഷ്യൻസ് ഉണ്ടാക്കിയ ആൽഫയിൽ നിന്നും ബീറ്റായിൽ നിന്നൊക്കെയാണ് ഉണ്ടായത്. ആൽഫ എന്ന് പറയുന്നത് ഒരു കാളത്തലയുടെ ആകൃതിയിൽ അവരെഴുതിയുണ്ടാക്കിയ അക്ഷരമാണ്. അത് രണ്ട് കൊമ്പുകൾ മേപ്പോട്ട്, മൂക്കയറ്, മുഖം, അങ്ങനെയായിരുന്നു. ഇംഗ്ലീഷ് വന്നപ്പം അത് കൊമ്പുകൾ രണ്ടും താഴേക്കായി, മൂക്കയറ് നടുക്കായി, അങ്ങനെ കാളവായി മുകളിലായി, അങ്ങനെ എ എന്ന അക്ഷരം പിറന്നു. അതുപോലെ പയർമണിയുടെ രൂപം നോക്കിയാണ് അവർ ബീറ്റ എന്ന് പറയുന്ന അക്ഷരം ഉണ്ടാക്കിയത്. അതാണ് ഇംഗ്ലീഷിൽ പിന്നീട് ബി ആയിട്ട് മാറിയത്. അങ്ങനെ ആൽഫബറ്റ് ഉണ്ടായത് ഈ ഫിനിഷ്യൻസിൽ നിന്നാണ്. അപ്പോൾ കുറേ കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കാർത്തേജ് രാജാവായ ഹാനിബാൾ ബാക്കായെ ബി സി ഇരുന്നൂറ്റി നാലിൽ യൂറോപ്പിലെ സിഫിയോ ആഫ്രിക്കാനസ് എന്ന രാജാവ് തോൽപ്പിച്ചു. തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹവും ഈ ശിക്ഷ, പേർഷ്യക്കാരിൽ നിന്ന് കാർത്തേജുകാർക്ക് ലഭിച്ച ആ കുരിശുമരണത്തിൻ്റെ ശിക്ഷ ഏറ്റെടുക്കുവാൻ വൈമനസ്യം കാട്ടിയില്ല. അങ്ങനെ അത് റോമായിലെത്തി. അപ്പോൾ റോമായുടെ ഭരണത്തിൻ കീഴിൽ ആയിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ആളുകളെ സംബന്ധിച്ചോളം റോമാക്കാർ അക്കാലത്തെ ഏറ്റവും പരിഷ്കൃതമായ ഒരു വർഗം ആയിരുന്നതിനാൽ അവർ റോമൻ പൗരന്മാർക്ക് പ്രത്യേകമായ ചില അവകാശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ അവകാശങ്ങൾ പലപ്പോഴും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഉപയോഗിക്കുന്നതായിട്ടും വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ എടുത്തൊരു നിയമം ഇപ്രകാരമായിരുന്നു: റോമാ പൗരന്മാരെ ആരെയും കുരിശിൽ തറച്ച് കൊല്ലുവാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ അതിൻ പ്രകാരമാണ് നമ്മൾ കാണുന്നുണ്ട്, യേശുക്രിസ്തു ഈ റോമാ ഭരണത്തിൻ്റെ വിധേയത്വത്തിൽ കഴിയുന്ന ഒരു രാജ്യ ഒരു സ്ഥലത്തിലായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ജനനവും മരണവും ഒക്കെ. ഇവിടേക്ക് വിശുദ്ധനായ പത്രോസ് ശ്ലീഹായെ വരുമ്പോൾ അദ്ദേഹത്തിന് നീറോ ചക്രവർത്തിയുടെ അരികിൽ ഒരു റോമാ പൗരൻ എന്നുള്ള നിലയിലല്ല അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. മറിച്ച് റോമാ പൗരനല്ലാത്തതിനാൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശിക്ഷ കുരിശിൽ തറച്ച് കൊല്ലപ്പെടുന്ന ശിക്ഷയാണ്. ഒരു റോമാ പൗരനായിരുന്നുകൊണ്ട് പൗലോസ് അപ്പോസ്തലന് പലപ്പോഴും ഈ ശിക്ഷയുടെ വക്കോളം എത്താലും എത്തിയാലും ഈ ഒരൊറ്റ പൗരത്വത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ആരും ഉപദ്രവിക്കുവാനായിട്ട്, കുരിശുമരണത്തിനായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറായില്ല. പത്രോസ് ശ്ലീഹ ഏറ്റവും അവസാനം തലകീഴായി കർത്താവിനെ പോലെ കർത്താവിൻ്റെ പാദങ്ങളെ ചുംബിച്ച് മരിക്കുന്നതായിട്ട് നമ്മൾ ചരിത്രം നമ്മളോട് പറയുന്നു. അദ്ദേഹം അങ്ങനെ യേശുക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയായിട്ട് മാറി.
രണ്ടാമത്തെ ഒരു നിയമം റോമാക്കാരുണ്ടാക്കിയത്, ഈ കുരിശുമരണത്തിന് വിധേയനാകുന്ന വ്യക്തി കുരിശും തോളിൽ വെച്ചുകൊണ്ട് വധസ്ഥലം വരെ നടന്നു പോകണം എന്നുള്ളതാണ്. അതിൻ്റെ ആചാരം ഇങ്ങനെയായിരുന്നു. കുറ്റവാളിയുടെ മുമ്പിൽ വെച്ച് ന്യായാധിപൻ വിളിച്ചു പറയും, നീ ഓടുക. അപ്പോൾ ഈ കുരിശിൽ തറയ്ക്കപ്പെടാനായിട്ടുള്ള ആളിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന പടയാളികൾ ഓടിപ്പോയിട്ട് കുരിശെടുത്തുകൊണ്ട് വരും. അപ്പോൾ അതിൽ കുറുകെയുള്ള പടി, ആ പടിയെ കുറ്റവാളിയുടെ തോളിൽ വെച്ച് കെട്ടും. അതായത് കൈകൾ രണ്ടും ആ പടിയിലേക്ക് കൂട്ടി വെച്ച് കെട്ടും. നെടുകെയുള്ള പടിയെ പട്ടാളക്കാരെടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ കുറ്റവാളി പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ അയാൾ ശരീരം മുഴുവൻ മുഖമടച്ച് ശരീരം മുഴുവൻ അടിച്ച് അങ്ങനെയാണ് അയാൾ വീഴുക. ഏറെ ക്ഷതങ്ങളേൽക്കുന്ന ഒന്നായിരുന്നു അത്. കൈകൾ നമുക്കറിയാം, നമ്മൾ വീഴുമ്പോൾ നമ്മൾ ആദ്യമേ കുത്തുന്നത് കൈകളാണ്. ആ കൈകളുടെ ബലം, ആ കൈകളുടെ സഹായം കിട്ടുകയില്ല. നമ്മൾ ഇവിടെ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് ശപിക്കപ്പെട്ടവനായിട്ട് മാറി. ഗലാത്യ ലേഖനം മൂന്ന് പതിമൂന്നിൽ പറയുന്നു, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി ആ കുരിശിലേക്ക് ചേർന്നപ്പോൾ മുതൽ ലോകം കുരിശിനെ മാനിക്കാൻ തുടങ്ങി. കാരണം കർത്താവിലേക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ മുതൽ കുരിശിൻ്റെ ശാപവും മാറിക്കിട്ടി എന്നുള്ളതാണ്. യേശുക്രിസ്തു ശാപങ്ങൾ മുഴുവൻ മാറ്റുന്ന ദൈവമാണ്. അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്താലല്ല, മറിച്ച് സ്വന്തം ജീവരക്തത്താലാണ്. അവൻ്റെ ജീവരക്തത്താൽ മനുഷ്യകുലത്തെ മുഴുവൻ അവൻ രക്ഷിച്ചപ്പോൾ അവനെ കുരിശിച്ച കുരിശിനെയും അവൻ രക്ഷിച്ചു. അതുകൊണ്ട് കുരിശ് നമുക്കുള്ളൊരു പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകം നമ്മളോട് പറയുന്ന വാക്ക് മർക്കോസ് എട്ട് മുപ്പത്തിനാല്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശെടുത്തവരാണ് ലോകത്തിന് ഉയർത്തെഴുന്നേൽപ്പ് നൽകിയിട്ടുള്ളത്. നമ്മുടെ അനേകം മിഷണറിമാർ, അനേകം ചരിത്രത്തിൻ്റെ രജത രേഖകൾ രേഖകളായിട്ട് നിലപാടെടുത്തിട്ടുള്ള അനേകം വചനത്തിൻ്റെ വിശ്വസ്തദാസന്മാർ, അനേക ആത്മീയ പ്രഭാഷകർ, അവരൊക്കെ കൊടുത്തിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പാണ്. തകർന്നു പോയവനെയും തളർന്നു പോയവനെയും കൂട്ടിച്ചേർത്ത് ക്രിസ്തുവിൽ നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് ബോധ്യം നൽകിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശമാണ്. കാരണം മരണത്തിന് ശേഷമുള്ളൊരു ജീവിതത്തെപ്പറ്റി നമ്മോക്കൊണ്ടോട് പറയാൻ നമുക്കുള്ളത് കർത്താവാണ്. കുരിശിൻ്റെ ഭാഷ്യം എന്നത് മരണത്തിൻ്റെ ഭാഷ്യമല്ല, മറിച്ച് അത് ഉയർത്തെഴുന്നേൽപ്പിലേക്ക് നയിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പാതയിലേക്കുള്ള വഴിത്താരയാണ് കുരിശ് എന്ന് നമുക്ക് ഓർത്തിരിക്കാം.